നമസ്കാരം. സ്വാമിക്കുന്ന് റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ രാജ്യം ഇന്ന് എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നമ്മളും വലിയ വിപുലമായ ആഘോഷമൊന്നുമില്ലെങ്കിലും ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഈ സ്വാതന്ത്ര്യദിന ആഘോഷത്തിൽ നമ്മൾ പങ്കാളികയാവ് പങ്കാളികളാവുകയാണ്. അതിന് നമ്മുടെ ഈ പതാക ഇന്നിവിടെ ഉയർത്തുന്നത് നമ്മുടെ ആദരണീയനായ പ്രസിഡന്റ് ഷാജഹാൻ കക്കൂയിലാണ്. അദ്ദേഹത്തെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
ഫോട്ടോസ് അങ്ങനെയല്ല, തിരിച്ചെടുക്ക്.
തിരിച്ചിക്കടാ ബാഗിൽ.
എന്റെ സെൽഫി എടുക്ക്.
എല്ലാം നോക്കന്നെ.
കിട്ടുന്ന ഫോണിൽ തന്നെ ഇങ്ങോട്ട് വരാനുണ്ടോ? അല്ലേ? ഇവിടെ എടുത്തോ. ഞാൻ അത്തക്കൂട്ടിന് മാത്രം എടുക്കേണ്ടി വരുമോ?
ഇതാണ്.
നമസ്കാരം. എഴുപത്തെട്ടാമത്തെ സ്വാതന്ത്ര്യദിന ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇങ്ങനെ രണ്ട് വാക്ക് പറയാൻ അവസരം തന്ന ഭാരവാഹികൾക്ക് ആദ്യമേ ഞാൻ നന്ദി പറയുന്നു. നമ്മളുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ്
ചെരുപ്പിടാൻ
ഓളെൻ്റെ ഒപ്പം വാങ്ങിയതാ.
പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യത്തോടുകൂടി എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്? അതിനുവേണ്ടി ഒരുപാട് മഹാരഥന്മാർ പ്രയത്നിച്ചിട്ടുണ്ട്. മഹാത്മജി, ജവഹർലാൽ നെഹ്റു, അങ്ങനെ ഒരുപാട് മഹാരഥന്മാരുടെ പ്രയത്നവും മഹാത്മജിയുടെ അഹിംസ എന്ന തത്വത്തിൽ അധിഷ്ഠിതമായിട്ട് സത്യാഗ്രഹം എന്നൊരു സമരമുറ ആദ്യമായി കൊണ്ടുവന്നത് മഹാത്മജിയാണ്.
എന്നാ അവിടെ പോയി മുന്നേ പോയി
അപ്പം അദ്ദേഹത്തിൻ്റെ സ്മരണ നമുക്ക് നിലനിർത്തേണ്ടത് ആവശ്യമാണ്.
അങ്ങോട്ട് നടക്ക, അതിലെ നടക്ക്. ആ, അതിന് അങ്ങോട്ട് നടക്കില്ലേ? അല്ലാതെ എങ്ങനെയാ വരിക?
പിന്നെ അതേപോലെ തന്നെ ഒരുപാട് മഹാരഥന്മാർ രക്തസാക്ഷികളായിട്ടുണ്ട്.
കൊട ഇങ്ങനെ കൊടയും ഷോളെന്നാ മുന്നിക്ക്
എല്ലാവരും അതിനുവേണ്ടി അവരെ സ്മരിക്കണം.
കാണുന്നില്ല.
കുഞ്ഞു മക്കളോടുള്ള സന്ദേശം, അവരുടെ അവരെ എപ്പോഴും മുതിർന്നവരോട് ബഹുമാനിക്കുക. എല്ലാ നീതിയുക്തമായിട്ട് നീതിവിചാരത്തോടെ അവരുടെ പ്രവൃത്തികൾ മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവരെയും സ്നേഹത്തോടെയും ദയയോടും കാണാൻ അവർ ശ്രമിക്കണം. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസ. നമസ്കാരം.
എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ മാതാ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്. നമുക്ക് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി നമ്മുടെ ഈ സ്വാതന്ത്ര്യദിന ആഘോഷത്തിന് നമ്മോട് സഹകരിച്ചുകൊണ്ട് നമുക്ക് എല്ലാ രീതിയിലും നമ്മുടെ ഏത് സമയത്തും നമ്മോട് നല്ല രീതിയിൽ സഹകരിക്കുന്ന എടക്കര ഇസാഫ് ബാങ്ക് ഉണ്ട്. ആ ബാങ്കിന്റെ മാനേജർ അഭിലാഷ് ഏട്ടൻ. അഭിലാഷ് ഏട്ടൻ നമുക്ക് ഇന്നിവിടുത്തെ ഈ ആഘോഷത്തിന് ഇവിടെ വരുന്ന എല്ലാവർക്കുമുള്ള മധുരം ഇസാഫ് ബാങ്കിന്റെ എടക്കര ബ്രാഞ്ച് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ആ അഭിലാഷ് ഏട്ടനെ രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
നമസ്കാരം. നമ്മൾ ഇസാഫ് ബാങ്ക് എന്നുള്ളതിലുപരി ഇവിടുത്തെ ഒരാളായിട്ട് തന്നെ ഇവിടെ നിൽക്കണേ. എല്ലാ വർഷവും ആഘോഷിക്കുന്നതാണ് അവിടെ. ഇപ്രാവശ്യം ആ ആഘോഷം നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റിയെന്ന് മാത്രം. സോ എഴുപത്തി എട്ടാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ ഈ പ്രതികൂലമായിട്ടുള്ള സാഹചര്യമാണ് ഇവിടെയുള്ള, ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് എന്നിരുന്നാലും അതൊക്കെ അവഗണിച്ച് ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി ആദ്യം തന്നെ അറിയിക്കുന്നു. അത് നമ്മുടെ എസ് ആർ ഐയുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും നന്ദി അറിയിക്കുന്നു.
अधिनायक जय ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗാ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി ഗംഗാ. തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഹേ, ഗാവേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.